കർത്താവിന്ദ്ര ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു ചെയ്യണം നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവ് ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കൃത്ഥാവി ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങള് സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിൽ നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിൽ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ സംസാരിക്കുന്ന മാതാവ് സമയത്തിനധികമായി പരിശുദ്ധാത്മകഭാഷം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ നിങ്ങൾ സംസാരിച്ച ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ടാകും നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാ നാമത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിത്യം പിതാമുത്തിനും പരിശുദ്ധാത്മാവിശ്വരസിലും നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ കുറഞ്ഞ കാലം കൊണ്ട് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ജീവിത ദൈവാനുഭവ സാക്ഷ്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്താണ് ഉടമ്പടി കവനൻ ബിസ് സ്മാർട്ട് സ്പിരിച്വാലിറ്റിയാണ് സ്മാർട്ട് സ്പിരിച്വാലിറ്റിയാണ് ഇന്നത്തെ ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിക്ക് മൂന്ന് ഘടകങ്ങളുണ്ടാകും അല്ലെങ്കിൽ സ്മാർട്ട്നെസ്സിന് മൂന്ന് ഘടകങ്ങളുണ്ടല്ലോ എന്തൊക്കെയാണ് എക്സ്പെർട്ടൈസേഷൻ പിന്നെ പ്രൊഫഷണലിസം പിന്നെ സ്മാർട്ട്നെസ് അതിൻ്റെ എക്സ്പെർട്ടായിട്ട് നൈ എക്സ്പെർട്ട് എന്ന് പറയുമ്പോൾ പ്രാവീണ്യം അല്ലേ അതിൻ്റെ അകത്തൊരു അതിനകത്ത് ടെക്നിക്കലായിട്ട് അതിൻ്റെ അകത്തൊരു ടെക്നിക്കലായിട്ടുള്ള പോയിന്റിൽ നമ്മൾ ഒരു പ്രാവീണ്യം നേടണം അപ്പോൾ അതിൻ്റെ അതിൻ്റെ ടെക്നിക്കൽ പോയിന്റ് എന്താണ് ഉടമ്പടിയിലുള്ള ടെക്നിക്കൽ പോയിന്റ് വെച്ചാൽ മൊത്തം നോക്കുമ്പോൾ ദൈവമായിട്ടുള്ള ഉടമ്പടി മാതാവിൻ്റെ മധ്യസ്ഥ നമ്മൾ ജീവിക്കുന്നതാണ് അപ്പം നമ്മൾ ചെയ്യേണ്ടി വരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് ആദ്യത്തെ ദൈവമായിട്ടാണ് നമ്മൾ ഒരു ജീവിതം തുടങ്ങുന്ന കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഫസ്റ്റായിട്ട് വരണത് അനുതാപം ആയിരിക്കും അല്ലേ അനുതാപം ഇതിൻ്റെ എക്സ്പെർട്ടൈസേഷനിൽ വരണത് ഫസ്റ്റ് പോയിൻറ്റിൽ അനുതാപമാണ് ഈ കാര്യം എന്ന് വെച്ചാൽ സ്പിരിച്വാലിറ്റി എന്ന് പറയണത് ഒരു എന്ന് പറയുന്നത് വിശ്വസിക്കുക അനുദപിക്കുക എന്നുള്ളതല്ല പിന്നെന്താണ് മർക്കൂസിന്റെ ഒന്ന് പറഞ്ഞു സമയം പൂർത്തിയായി പൂർത്തിയായി സമയം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു അനുദപിച്ചു അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ ആ അതാണ് വിഷയം അപ്പൊ സുവിശേഷത്തിൽ വിശ്വസിച്ച് അനുദപിക്കുവേന് നല്ല സംഭവം അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ അത് കാരണം ഞങ്ങള് ഞാൻ പണ്ട് തുമ്പോളിലെ ആയിരിക്കണം തുമ്പോളിന്ന് പറഞ്ഞ പള്ളിയുണ്ടേ മാതാവിന്റെ പള്ളിയാണ് അവിടെ അസ്ത്യന്തിയായിട്ട് കുറേ നാൾ വർക്ക് ചെയ്തത് അപ്പോൾ അവിടെ ഞാ ഞങ്ങള് ഒരു ധ്യാനം നടത്തി ഈ അപ്പോൾ ധ്യാനം നടത്തിയ സമയത്ത് എല്ലാ വീടുകളിലും നടന്ന് അതുപോലെ തന്നെ നാടുകളിലും നടന്ന് കുട്ടനാടും ബോട്ടിലൊക്കെ പോയി പിള്ളേരെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച് ബോട്ടിൻ്റെ മുകളിൽ നിന്ന് കായലിൽ ഡാൻസൊക്കെ കളിപ്പിച്ച് നല്ല ആൾക്കാരെ എല്ലാം കടവിൽ വരെ എന്ത് കൂട്ടി അവിടെ നിന്ന് ക്രിസ്തുവിനെ കുറിച്ചൊക്കെ പറഞ്ഞു ക്രിസ്തുവിനെ അറിയാഞ്ഞിട്ടല്ലേ എല്ലാവരും അറിയാവുന്നവരാണ് പക്ഷേ ക്രിസ്തുവിന് അറിയാവുന്നതും അനിതാപ ജീവിതവും രണ്ടും രണ്ടാണ് സത്യസന്ധമായിട്ട് അറിയാവുന്നവർ ആദ്യം ആർക്കുണ്ടായിരുന്ന അനിതാപമാണ് അപ്പോൾ അതിനുവേണ്ടി ആണ് ഈ എല്ലാം നടത്തുന്നത് അപ്പോൾ ധ്യാനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഇടവകയിലും എല്ലാ വീടുകളിലേയും പോയി മാസങ്ങളോളം മധ്യസ്ഥ പ്രാർത്ഥന നടത്തി തൊണ്ണൂറ്റി രണ്ട് ചെയ്ത പരിപാടിയാണ് പിന്നെ കടലിലെ കടലോരത്തെല്ലാം പോയി അവിടെയുള്ള എല്ലാവരും കടപ്പുടത്ത് വിളിച്ചു കൂട്ടി അവർക്ക് അഥാപ ശ ശുശ്രൂഷ നടത്തി അല്ല എന്ത് ചെയ അവസാനം ഈ ജനുവരി പതിനഞ്ചാം തീയതി ധ്യാനത്തിലേക്ക് ആൾക്കാർ വരുന്ന മുമ്പ് തന്നെ മൂന്ന് ദിവസം തന്നെ മുമ്പ് തന്നെ പള്ളി കുംഭസ്ഥാനം തുടങ്ങി എന്താ ആൾക്കാരിങ്ങനെ ക്യൂ നിക്കാണ് അത് എന്നെ എപ്പോഴും ഞാൻ എന്നെ അല്ലാതെ ചിന്തിച്ചിട്ടുള്ള വിഷയമാണ് ധ്യാനം തുടങ്ങിയിട്ടില്ലേ ധ്യാനം പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി ആൾക്കാർക്ക് ഉപസാരിക്കാൻ തുടങ്ങി അപ്പോഴേ അതെന്നുവെച്ചാൽ അതാണ് ആദ്യം അനുതാപമാണ് ശരിക്കും പറഞ്ഞ സുവിശേഷം നിങ്ങൾ വായിക്കുന്ന മുമ്പില്ലേ അരമണിക്കൂർ സുവിശേഷം വായിക്കില്ലേ നമ്മള് സുവിശേഷം വായിക്കണമെന്നെ എൻ്റെ മക്കള് നേരം വെറുതെ എടുത്ത് വായിക്കരുത് പിന്നെന്ത് ചെയ്യണം ഇത് വായിക്കാനുള്ള യോഗ്യത നേടാൻ വേണ്ടി കുറച്ചു നേരം പ്രസാർത്തിൻ്റെ ജപമൊക്കെ ചൊല്ലി അതിനുശേഷം നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ദീർഘത്തെ മാപ്പ് ചോദിച്ചു ഒരു മനസ്ഥാപ്രകരണം ചെല്ലിയിട്ട് വേണം സുവിശേഷം വായിക്കാൻ എന്നാൽ അതാണ് എൻ്റെ ഘടന എൻ്റെ പ്രഭ എൻ്റെ എക്സ്പെക്ടേഷൻ അതാണ് അനുദിവിക്കുക സുവിശേഷം വിശ്വസിക്കുക എന്ന് പഠിച്ച് നോക്കി Soprálico.